മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട സി എം ആർ എൽ വിവാദത്തിൽ ഇപ്പോൾ മറുപടി നൽകി എന്നാണ് K S I D C പറയുന്നത്. എന്തൊക്കെയാണ് അവർ വ്യക്തമാക്കുന്നത്?
കേന്ദ്ര നിയമന നിരോധനത്തിനും
K S I D C ഇക്കാര്യത്തിൽ പൊതുവായ ഒരു കാഴ്ചപ്പാടിനുള്ള മറുപടിയാണ് നൽകിയിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ റെയിൽവേ അവഗണനയ്ക്ക്
കെ എസ് ഐ ഡി സിക്ക് ഈ സി എം ആർ കമ്പനിയിൽ പതിനാല് ശതമാനം ഓഹരി പങ്കാളിത്തം മാത്രമാണുള്ളത്.
കേരളത്തിലുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെയുള്ള പ്രതിഷേധമായിട്ടാണ് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരം പ്ലാറ്റ്ഫോം വരെ മനുഷ്യച്ചങ്ങല തീർത്തത്.
ഇതിൻ്റെ ദൈനംദിന ഭരണകാര്യങ്ങളിലൊന്നും K S I D C ഇടപെടാറില്ല എന്ന എന്ന തരത്തിലുള്ള ഒരു മറുപടിയാണ് നൽകിയിരിക്കുന്നത്. ഈ മാസം മൂന്നിന്, അതായത് ജനുവരി മൂന്നിനാണ് വിശദമായ മറുപടി നൽകിയെന്നാണ് കെ എസ് ഐ ഡി സിയുടെയും വ്യവസായ വകുപ്പിൻ്റെയും വിശദീകരണം.
രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ്
എന്തായാലും ഈ വിശദീകരണമാണ് ഇപ്പോൾ കേന്ദ്ര കമ്പനി രജിസ്ട്രാറിൻ്റെ ചോദ്യത്തിന് മറുപടിയായി നൽകിയിരിക്കുന്നത്.
കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് ഈ രാജ്യത്തെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരുടെ ജീവിത സ്വപ്നങ്ങൾ തല്ലിക്കെടുത്തി
നേരത്തെ നോട്ടീസിന് മറുപടി നൽകിയില്ല എന്ന വിമർശനം കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ഉത്തരവിൽ പരാമർശിക്കപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഇപ്പോൾ K S I D C രംഗത്ത് വന്നിരിക്കുന്നത്.
ഈ രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റ് കീഴിലുള്ള
ആ, ശ്രീത, ഈ ആ, സ് ഈ വിവാദത്തിൽ ആ, വിവാദം അവഗണിക്കാനാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി ഇന്നലെ ഒരു വിലയിരുത്തൽ നടത്തിയിരുന്നത്.
സ്ഥാപനങ്ങളിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നിയമനം നടത്താതെ
ഇത് വ്യക്തിക്കെതിരെയല്ല എന്നൊരു വിമർശനം അവർ ഉണ്ട്. മറ്റൊന്ന്, നവകേരള സദസ്സിൽ ആ, കൃത്യമായ വിജയം നേടാനായി എന്നൊരു വിലയിരുത്തലുണ്ട്.
നിങ്ങൾക്ക് ജോലി തരാൻ
അപ്പോൾ ഇനി ഇക്കാര്യങ്ങളെല്ലാം ആ, പത്തരയ്ക്ക് ആ, ഗ- എം വി ഗോവിന്ദൻ തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കും. എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇപ്പോൾ ആ, ഒരു വിലയിരുത്തലുണ്ടായത്? സ- സംസ്ഥാന കമ്മിറ്റി തീരുമാനങ്ങൾ എന്തൊക്കെയാണ്?
തസ്തികകളിൽ നിയമനം നടത്താതെ മുന്നോട്ട് പോകുന്നു.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം നടത്തുന്ന അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന ഒരു വിലയിരുത്തലാണ് സി പി ഐ എമ്മിനുള്ളത്.
ആവശ്യത്തിന് ജീവനക്കാരില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് ഈ രാജ്യത്തെ ഇന്ത്യൻ റെയിൽവേ നിരവധിയായ അപകടങ്ങളും ആ അപകടങ്ങൾ മൂലം നിരവധിയായ ആളുകൾ മരണപ്പെടുകയും ചെയ്യുന്നു.
കാരണം ഇത് ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെയോ അല്ലെങ്കിൽ രണ്ട് കമ്പനികൾക്കെതിരെയോ അല്ല, മറിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാഷ്ട്രീയമായി നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമാണിതെന്ന വിമർശനമാണ് സി പി ഐ ഉന്നയിക്കുന്നത്.
എട്ട് മണിക്കൂർ കാലം ജോലി ചെയ്യേണ്ട ലോക്കോ പൈലറ്റുമാരെ കൊണ്ട് പത്ത് മണിക്കൂറും പന്ത്രണ്ട് മണിക്കൂറും ജോലി ചെയ്യിപ്പിക്കുന്ന തരത്തിലേക്ക് രാജ്യത്തിന്റെ റെയിൽവേ സംവിധാനം മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്.
ഇന്നലെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും എൽ ഡി എഫിന്റെ കൺവീനറുമായ ഇ പി ജയരാജനും മന്ത്രി മുഹമ്മദ് റിയാസും വീണ വിജയന്റെ ഭർത്താവ് കൂടിയായ മന്ത്രി മുഹമ്മദ് റിയാസും സമാനമായ നിലപാട് പറഞ്ഞിരുന്നു.
നമ്മുടെ ഡിവൈഎഫ്ഐയുടെ പ്രിയങ്കരനായ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് എ എ റഹീം ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്.
ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്.
എന്റെ ഉത്തരവാദിത്തം സ്വാഗതം പറയുക എന്നതാണ്.
ഈ വാർത്താ സമ്മേളനത്തിലും ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും പ്രതികരണങ്ങളും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ മഹാ ചങ്ങലയിൽ ഈ മനുഷ്യ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കാൻ പോകുന്ന മനുഷ്യ
രാഷ്ട്രീയ പ്രേരിതമാണ് എന്നൊരു നിലപാട് തന്നെയാണ് പൊതുവിൽ സി പി എം ഉയർത്തുന്നത്. അത് തന്നെ എം വി ഗോവിന്ദനും ആവർത്തിക്കാനാണ് സാധ്യത.